Hi dears, ഏതെങ്കിലും തരത്തിലുള്ള റിലേഷൻഷിപ്പിലേക്ക് കടക്കാൻ പേടിയുള്ള ആളുകൾക്കുള്ള റീഡിംഗ് ആണിത്. ആരെങ്കിലും നിങ്ങളോട് കൂട്ടുകൂടാൻ വേണ്ടി വന്നാൽ അവരെ ഒഴിവാക്കുവാൻ 100 കാരണങ്ങൾ ഉണ്ടാക്കി പറയുന്നവരാണോ നിങ്ങൾ? എങ്കിൽ ഈ റീഡിംഗ് നിങ്ങൾക്കുള്ളതാണ്. ഇതൊന്നും ശരിയാവില്ല, അവസാനം ഇതൊക്കെ ഒരു പണിയാവും എന്നെല്ലാമുള്ള ചിന്തകളാണ് നിങ്ങൾക്കുള്ളത്. ഒന്നില്ലെങ്കിൽ നിങ്ങളുടെ ഫ്രണ്ട്സ് അല്ലെങ്കിൽ കസിൻസ് ഇവരുടെയൊക്കെ അനുഭവം കണ്ടും കേട്ടും ആയിരിക്കാം നിങ്ങളെ ഇങ്ങനെ ചിന്തിക്കുവാൻ പ്രേരിപ്പിക്കുന്നത്. അല്ലെങ്കിൽ നിങ്ങൾ തന്നെ നേരിട്ട ഏതിൻ്റെയെങ്കിലും ബേസിലും ആകാം. കുറച്ചുകൂടി ഫ്രണ്ട്ലി ആയി മറ്റുള്ളവരോട് ഇടപഴകുക. നിങ്ങളുടെ കോൺഫിഡൻസ് ലെവൽ കൂട്ടുക. മറ്റുള്ളവർ എന്തു വിചാരിക്കും, കളിയാക്കുമോ എന്നൊക്കെ വിചാരിച്ചിട്ടാകും ഇങ്ങനെ മറ്റുള്ളവരിൽ നിന്ന് നിങ്ങൾ ഒഴിഞ്ഞു മാറുന്നത്. ആദ്യം നിങ്ങൾ എങ്ങനെയാണോ അങ്ങനെ തന്നെ നിങ്ങളെ ആക്സെപ്റ്റ് ചെയ്യുക. അപ്പോൾ മറ്റുള്ളവരും നിങ്ങളെ അതുപോലെ ആക്സെപ്റ്റ് ചെയ്യും. നല്ല കൂട്ട് കണ്ടുപിടിക്കാൻ ഇത് നിങ്ങളെ സഹായിക്കുന്നതായിരിക്കും. Thank you dears.